സമ്മതിദാനാവകാശമൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞ ശേഷമുള്ള ചില കണക്കുകളെ നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ വളരെ രസാവഹമായ ചില നഗ്ന സത്യങ്ങൾ തെളിഞ്ഞു വരും. ഒന്ന്, ഏതാണ്ട് 70-71% ആളുകളെ കേരളത്തിൽ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ഇനിയിപ്പോൾ നോട്ടയും കൂടി എണ്ണിക്കഴിയുമ്പോൾ, ആർക്കും വോട്ട് രേഖപ്പെടുത്താതെ നിഷേധ വോട്ടുകൾ കൂടി എണ്ണിക്കഴിയുമ്പോൾ കുറഞ്ഞത് 1/3 ആളുകൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ 3/3 പേരെ, അർഹതയുള്ളവരിൽ തന്നെ 3/2 പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇനി അതിൽ പകുതി എന്ന് പറയുമ്പോൾ ശരാശരി 33-35% വോട്ട് കിട്ടിയ ആൾ വിജയിക്കുമല്ലോ. എന്ന് വെച്ചാൽ മൊത്തം ആളുകളുടെ 1/3 വോട്ട് കിട്ടുന്നയാൾ ജയിക്കുമെന്നാണ്. ഇതിനെ എങ്ങനെയാണ് ബഹുഭൂരിപക്ഷമെന്ന് പറയുക? പക്ഷേ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇനി ഒരു വോട്ട്, അത് പണ്ഡിതൻ്റെ ആവട്ടെ, പാമരൻ്റെ ആവട്ടെ, സവർണജാതിക്കാരുടേതാവട്ടെ, കീഴ്ജാതിക്കാരുടേതാവട്ടെ, ആരുടെ ആണെങ്കിലും, കുട്ടിയുടേതോ വലുതോ വൃദ്ധനോ വൃദ്ധയോ ആരുടേതാണെങ്കിലും ഒരു വോട്ടെങ്കിലും അധികം കിട്ടിയാൽ ജയിക്കണമെന്നാണല്ലോ നമ്മുടെ കീഴ്വഴക്കം. അതുകൊണ്ട് അതിനെ കുറ്റം പറയാൻ പാടില്ല. പക്ഷേ അതിലെ സത്യം ഇതാണ്, 1/3 വോട്ട് കിട്ടിയാൽ ഒരാൾക്ക് ജയിക്കാമെന്ന സാഹചര്യമാണ് അത് വിഭാവന ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ജയിച്ചു പോയി കഴിയുമ്പോൾ സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ജയിച്ചു പോയി കഴിയുമ്പോൾ ഒരാൾക്ക് കിട്ടാൻ സാധ്യതയുള്ള അവകാശങ്ങൾ, ആ എം പിക്ക് കിട്ടാവുന്ന മേന്മകൾ, നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരു മാസം 1 ലക്ഷം രൂപ, അത് പാർലമെൻറ്റിൽ പോയാലും ഇല്ലെങ്കിലും വെറുതെ കിടന്നുറങ്ങിയാലും ടൂറിന് പോയാലും 1 ലക്ഷം രൂപ പ്രതിമാസം ശമ്പളം എന്ന രൂപത്തിൽ കിട്ടും. മണ്ഡലത്തിൽ ഒരു ഓഫീസും സെക്രട്ടറിയും വെക്കുക എന്ന രൂപത്തിലൊരു 45,000 വേറെ. പാർലമെൻറ്റ് ഉള്ള ദിവസം ഒരു ദിവസം 2,000 രൂപ വേറെ. എങ്ങോട്ട് തിരിഞ്ഞാലും TRAVEL അലവൻസ്, 1 കിലോമീറ്റർ സഞ്ചരിച്ചെന്ന് ബോധ്യപ്പെടുത്തിയാൽ 16 രൂപ വെച്ച് വേറെ. പിന്നെ ഫ്രീ താമസം, ഫ്രീ ആയിട്ടുള്ള മെഡിക്കൽ അലവൻസ്, കുടുംബത്തിന് മൊത്തമുള്ള പല വിധത്തിലുള്ള ട്രാവലും അലവൻസുകളും മണ്ഡല അലവൻസ്, ഇങ്ങനെയൊക്കെയായി കുറേ തുകകൾ വേറെ കിട്ടും. ഇങ്ങനെയെല്ലാം എണ്ണി എണ്ണി വാങ്ങുന്നത് നമ്മുടെ ടാക്സ് പണം കൊണ്ടാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ MP ആയി കഴിഞ്ഞ ഒരാൾ പിന്നെ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ പൊതുവായ വികസന വിഷയങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയില്ലെങ്കിലും 5 വർഷം അങ്ങനെ പോകാൻ പറ്റുന്നൊരു സംവിധാനം നമുക്കുണ്ട്. ഇവിടെയാണ് ഒരു MP വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ എങ്ങനെ അദ്ദേഹത്തെ താഴെ തിരിച്ച് MP അല്ലാതാക്കാൻ പറ്റുമെന്ന രൂപത്തിലൊരു വ്യവസ്ഥ നമുക്കില്ലാതെ പോയിരിക്കുന്നത്. അപ്പോൾ പല ആളുകളും ഞങ്ങൾക്ക് എഴുതിയിരിക്കുന്നു, ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരാളങ്ങനെ ജയിച്ചു പോയി, 1/3 വോട്ടുകൾ കിട്ടിയതിൻ്റെ പേരിൽ ജയിച്ചു പോയി, അല്ലെങ്കിൽ ഒരു വോട്ടെങ്കിലും ഭൂരിപക്ഷമായി വന്നു അതിൻ്റെ പേരിൽ ജയിച്ചു പോയി എന്ന് കരുതിയിട്ട് ഈ 5 വർഷം ഇയാളെ സഹിച്ചു കൊണ്ട് പോകേണ്ടുന്ന സാഹചര്യം ഒന്ന് മാറ്റം വരുത്താൻ എന്തെങ്കിലും പഴുതുകളുണ്ടോ എന്നുള്ളത്.
നമ്മളിവിടെ ഇരുന്നിങ്ങനെ പ്രസംഗിച്ചാൽ മതിയാവുന്ന വിഷയമല്ല. ഒരിക്കലും ഒരു ഗവൺമെൻറ്റും ഒരു ജനപ്രതിനിധിയും അതിനുവേണ്ടി വോട്ട് ചെയ്യില്ല. അധികാരത്തിലെത്തിയാൽ അല്ലെങ്കിൽ MP ആയിക്കഴിഞ്ഞാൽ, ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ പിന്നെ ആ കാലാവധി കഴിയുന്നതിന് മുമ്പ് തിരിച്ചിറങ്ങിപ്പോകുന്ന ഒരു സമീപനത്തിനും അവർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് MP വർഗം മുഴുവനും അതിനെ എതിർക്കും. യഥാർത്ഥത്തിൽ ഒരു 2 വർഷമോ 2.5 വർഷമോ ആകുമ്പോൾ ജനഹിത പരിശോധന എന്നൊരു റെഫറൻഡം ഉണ്ടല്ലോ, അത് കൊണ്ടുവരാനുള്ള അവകാശം വോട്ടർക്ക് കിട്ടുമ്പോഴേ ഈ ജനപ്രതിനിധികൾക്കൊരല്പം ഭയം ഉണ്ടാവുകയുള്ളൂ, നാണക്കേടുമുണ്ടാവും. ആളുകൾ വീണ്ടും വോട്ട് ചെയ്ത് ജനഹിത പരിശോധനയിൽ താൻ അയോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് പോകുന്നൊരു സാഹചര്യം, 50% താഴെ വോട്ട് കിട്ടിയാൽ അയാൾ താഴേക്ക് പോയി എന്നർത്ഥമുള്ള റെഫറൻഡം കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുകയാണ്. കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ റെഫറൻഡത്തിന് ആരെങ്കിലും ഏതെങ്കിലും ഗവൺമെൻറ്റോ പാർലമെൻറ്റോ എപ്പോഴെങ്കിലും സമ്മതം മൂളുമോ? ഒരിക്കലും മൂടില്ല എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും, അങ്ങനെ ഒരു ജനഹിത പരിശോധന നടത്തണമെങ്കിൽ വലിയ ചിലവാവുകയില്ലേ? ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഈ ബാങ്കുകളൊക്കെ ഇത്രയും കോടിക്കണക്കിന് കാശൊക്കെ അയക്കുന്നത് ഈ ഒരു ഫിംഗർ ടിപ്പിലല്ലേ? പിന്നെയാണോ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പറ്റാതെ പോകുന്നത്? ഒരു യൂസർ നെയിം പാസ്വേഡ് ഒരു ആധാർ കാർഡുള്ള ഒരാൾക്ക് കൊടുത്താൽ, അല്ലെങ്കിൽ ഇലക്ട്രൽ വോട്ടർ ID ഉണ്ടല്ലോ, ആ വോട്ടർ ID ഉള്ളവർ കൊടുത്താൽ ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും അദ്ദേഹത്തിന് തന്റെ ജനപ്രതിനിധിയെ താഴെ ഇറക്കാനോ മുകളിലേക്ക് കയറ്റാനോ ഒക്കെ പറ്റുന്ന സംവിധാനം വേണമെങ്കിൽ ചെയ്യാം. വേണമെന്ന് വിചാരിക്കുന്നില്ല എന്ന് മാത്രം. ഇതൊരു വിഷയം. രണ്ടാമതൊരു കാര്യം നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധയപ്പെടുത്തിയത്, ഈ ഇന്നത്തെ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് എന്തുമാത്രം അരാഷ്ട്രീയമാണ്. നമ്മുടെ കുട്ടികളൊക്കെ രാഷ്ട്രീയ ബോധമുള്ളവരായി വളരണമെന്ന് നമ്മളിപ്പോഴും ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇന്നത്തെ 10 വയസ്സുകാരൻ 10 വയസ്സുകാരി അവരുടെ നോളജ് ലെവൽ, അവർ ചുറ്റുപാടിനെ അറിയുന്നത്, അവർക്കുള്ള കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ എത്ര മഹത്തരമാണ്. എത്രയെത്ര കുട്ടികൾ വളരെ അത്ഭുതത്തോടു കൂടി മുതിർന്നവരെക്കാൾ മാന്യമായി പെരുമാറുകയും ഇടപെടുകയും ചെയ്തതിൻ്റെ എത്ര കഥകൾ വരുന്നു. അപ്പോൾ ഒരു 10 വയസ്സിൽ വോട്ടവകാശം കൊടുത്താൽ എന്ത് ബോധക്കുറവാണ് ഈ കുട്ടിക്ക് വരുന്നത്? ഈ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നു. അതുപോലെ മറ്റൊരു ചോദ്യം, ഈ 70-80 വയസ്സ് കഴിഞ്ഞ് പ്രായാധിക്യത്തിൻ്റെ വോട്ടുകൾ അങ്ങനെയാണെങ്കിൽ പ്രായം കൂടുന്തോറും കുട്ടികളായി മാറുമെന്നൊരു ചൊല്ലുണ്ടല്ലോ. ഒരർത്ഥത്തിൽ ശരിയാണ്. 2-3 പേർ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നു, എന്നിട്ട് കൂടെ നിൽക്കുന്നയാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് രഹസ്യമായി വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടുന്നു. ഇങ്ങനെയൊക്കെ പ്രായമുള്ളവരോട് വോട്ടിൻ്റെ കാര്യത്തിൽ ബോധമുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാമെങ്കിൽ വിദഗ്ധരായ കുട്ടികളുടെ കാര്യത്തിൽ എന്തുകൊണ്ട് തീരുമാനമെടുക്കുന്നില്ല എന്ന ചോദ്യവും വരികയാണ്. വോട്ടവകാശത്തിൻ്റെ വയസ്സിൻ്റെ കാര്യത്തിലും ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്ത് വിട്ടുകഴിഞ്ഞാൽ പിന്നെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ജനഹിത പരിശോധന ആവശ്യമുണ്ടോ എന്ന വിഷയത്തിലും നമ്മുടെ പ്രേക്ഷകർ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില ആശയങ്ങൾ ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇതൊക്കെ തീരുമാനമെടുക്കേണ്ട കർണങ്ങളിൽ ഇത് എത്തണം എന്നുകൂടിയുണ്ട്.